കമലേഷ്, ദാ അടുത്ത ചിത്രം പുറത്തേക്ക് വന്നിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും. മധ്യത്തിൽ നിൽക്കുന്ന സ്ത്രീയുടെ മുഖം നമ്മൾ കാണിക്കുന്നില്ല, അത് ശരിയായ നടപടിയല്ല. പക്ഷേ നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും നിൽക്കുന്ന മറ്റൊരു ചിത്രം കൂടി ഇതാ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെയോ അല്ലെങ്കിൽ കുടുംബത്തിലെയോ എല്ലാ ചടങ്ങുകളിലും പ്രധാനപ്പെട്ട സാന്നിധ്യമായിരുന്നു അടൂർ പ്രകാശ് എന്ന് വെളിവാക്കുന്ന ചിത്രങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ കമലേഷ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അടൂർ പ്രകാശിന്റെ ന്യായം എന്താണ്? ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു എന്നതാണ്. ശരി, അത് ഒരു പരിധി വരെ നമുക്ക് മുഖവിലക്കെടുക്കാമെന്ന് കരുതാം. ഒരു ജനപ്രതിനിധി ശബരിമലയിലെ ഒരു ഭക്തനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം, അത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ കമലേഷേ, ഈ എല്ലാ ചടങ്ങുകളിലേക്കും എല്ലാ വീടുകളിലേക്കും പോകാൻ മാത്രം ഒരു അയ്യപ്പ ഭക്തനും ജനപ്രതിനിധിയും തമ്മിൽ ബന്ധമുണ്ടാകുമോ? അത് സംശയകരമല്ലേ? അത് മാത്രമല്ല, സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റിയെത്തുമ്പോൾ അടൂർ പ്രകാശിനെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെ നമ്മൾ വിശ്വാസത്തിലെടുക്കും?
മനു, ഇത് ഇതുകൂടി ചേർത്ത് വെച്ച് പറയുമ്പോഴാണ് അടൂർ പ്രകാശിന്റെ നേരത്തെയുള്ള മറുപടി ഒരു തമാശയായി തോന്നുന്നത്. അതായത് തൻ്റെ മണ്ഡലത്തിലെ കേവലം ഒരു അയ്യപ്പ വിശ്വാസി എന്നുള്ള നിലയിൽ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം എന്ന കള്ളം പറഞ്ഞ അടൂർ പ്രകാശാണിപ്പോൾ kairali news പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് വ്യക്തമാകുന്നത് ഒരു തവണയല്ല, നിരവധി തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെയും കേരളത്തിലെയും പുളിമാത്തും ഒക്കെയുള്ള വീടുകളിലേക്ക് ഉണ്ണി അടൂർ പ്രകാശ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളാണ് ഈ ദൃശ്യങ്ങൾ. ഈ ഈ ദൃശ്യങ്ങളിലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ധരിച്ച ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ചിത്രത്തിൽ നീല കുർത്ത പോലത്തെ ഒരു ഡ്രസ്സാണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്, മറ്റൊന്നിൽ മഞ്ഞയാണ്. അതായത് ഇത് ഒരു ദിവസം എടുത്ത ചിത്രങ്ങളല്ല, പല ദിവസങ്ങളിലായി അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ സ്വകാര്യ പരിപാടികളിൽ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബംഗളൂരുവിലെത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലെത്തിയ ഘട്ടത്തിലാണ് രമേശ് റാവു ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. എന്തിനാണ് രമേശ് റാവു എന്ന ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായിട്ടുള്ള മനുഷ്യനിൽ നിന്ന് ഈ ഉപഹാരങ്ങൾ അടൂർ പ്രകാശ് എം പി കൈപ്പറ്റിയത് എന്നത് വലിയ ചോദ്യമാണ്. മറ്റെന്തെങ്കിലും ഡീൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നത്
അപ്പോൾ അതായത് കമലേഷ് മനസ്സിലാക്കേണ്ട കാര്യം, ഈ അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബാംഗങ്ങളെയല്ല, അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകളിൽ പങ്കാളിയായ എല്ലാ കൂട്ടാളികളെയും അടൂർ പ്രകാശിന് അറിയാമെന്നല്ലേ ഇപ്പോൾ രമേശ് റാവുവിൽ നിന്നൊക്കെ ഉപഹാരം സ്വീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മനു, തീർച്ചയായും. എന്ന് മാത്രമല്ല, ഈ ചിത്രങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും രമേശ് റാവുമാണ് അടൂർ പ്രകാശ് എം പിക്കൊപ്പമുള്ളത്. അത് ബംഗളൂരുവിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയാണ്. എന്താണ് അതിനുള്ള ഗ്രൗണ്ട് എന്ന ചോദ്യമുണ്ട്. ഈ പ്രതികളുമായി എന്തിന് കൂടിക്കാഴ്ച നടത്തി, ഈ പ്രതികളുമായി എന്തിന് അവിടെ വെച്ച് കണ്ടു, എന്തിന് അവരിൽ നിന്ന് ഉപഹാരം സ്വീകരിച്ചു എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ആ ഇവർ മാത്രമല്ല, ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ശബരിമല സ്വർണ്ണമോഷണ കേസിലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധൻ, ഈ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള ഗോവർദ്ധനുമായും ബന്ധമുണ്ട്. ഈ ഗോവർദ്ധനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൂട്ടിയാണ് സോണിയാഗാന്ധിയെ കാണാൻ പോയിട്ടുള്ളത്. മറ്റൊരു ചിത്രത്തിലാകട്ടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായിട്ടുള്ള ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കൊണ്ടുപോയ ഒരാൾ രമേശ് റാവു, അയാളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ പ്രതികളുമായി എന്തിനാണ് ഈ കൂടിക്കാഴ്ചകൾ നടത്തുന്നത്? ഇവരെയൊക്കെ എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിക്കുന്നത്? അതുവഴി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താണ് ലാഭമുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് നേട്ടമുണ്ടായിട്ടുള്ളത്?
ആ നേട്ടം കാരണം അടൂർ പ്രകാശിന് എന്താണ് നേട്ടമുണ്ടായിട്ടുള്ളത്? വെറുതെ ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള ഒരു സാധാരണ തൻ്റെ മണ്ഡലത്തിലുള്ള ഒരാളെ ഇങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ഒന്നിലധികം തവണ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടോ? അതിനുള്ള സമയമൊക്കെ ഒരു എം പിക്കുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം കൂടിയുണ്ട് നമ്മുടെ മുന്നിൽ. ഏതായാലും പലതരത്തിൽ പല ഘട്ടങ്ങളിൽ പല പ്രതികളുമായി
അല്ല, അത് രസകരമാണ്. ഇപ്പോൾ കമലേഷേ, ഇപ്പോൾ കമലേഷ് പറഞ്ഞ് അങ്ങനെ ഒരു സമയം ഒരു എം പിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അടൂർ പ്രകാശിന് ഇപ്പോൾ പോറ്റിയുടെ അടുത്ത് നിൽക്കാൻ ഒരുപാട് സമയമുണ്ടെന്നല്ലേ പല ചിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാംഗ്ലൂരിൽ പോയിരിക്കുന്നു, വീട്ടിൽ പോയിരിക്കുന്നു, പലയിടങ്ങളിൽ പോയിരിക്കുന്നു, സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിരിക്കുന്നു. അപ്പോൾ പോറ്റിയോടൊപ്പം നിൽക്കാൻ അടൂർ പ്രകാശിന് ഒരുപാട് സമയമുണ്ട്.
മനു, തീർച്ചയായും അതിൻ്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉപഹാരങ്ങൾ ഈ പ്രതികളിൽ നിന്ന് കൈപ്പറ്റുന്നതിൻ്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഒരു കവർ കൈപ്പറ്റുന്നുണ്ട്. ആ കവറിനകത്ത് എന്താണ് എന്നുള്ളതാണ്. ആ കവറിനകത്ത് ഏതായാലും നീളമുള്ള എന്തെങ്കിലും ഒരു എഴുത്ത് പോലത്തെ സാധനങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളുന്ന ഒരു കവറല്ല, ചെറിയ എന്തോ അതെന്തായിരിക്കും ആ കവറിനകത്ത് ഉൾക്കൊള്ളുന്ന സാധനമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ നിലയിലേക്കാണോ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അടൂർ പ്രകാശാണ്. ഏതെങ്കിലും തരത്തിൽ പണമോ മറ്റോ ഇത്തരത്തിൽ കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാക്കേണ്ടത് അടൂർ പ്രകാശാണ്. ഏതായാലും ആ കവറിനകത്ത് എന്താണ് എന്നതൊരു ചോദ്യമാണ്. ഈ ഉപഹാരങ്ങൾ എന്തായിരുന്നു, എന്ത് മൂല്യമുള്ള ഉപഹാരങ്ങളാണ് ഇത്, ഉപഹാരങ്ങൾ എന്ത് തരത്തിലുള്ളതാണ്, വല്ല സ്വർണമോ മറ്റുമാണോ, ഈ ഇത്യാദി കാര്യങ്ങളെല്ലാം തന്നെ ഇതിലെല്ലാം ഒരു വ്യക്തത നൽകേണ്ടത്, ഒരു മറുപടി നൽകേണ്ടത് അടൂർ പ്രകാശാണ്, കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഈ സ്വർണ്ണമോഷണ കേസ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൊള്ളസംഘത്തിന് കൊള്ളസംഘവുമായി ഏറ്റവും ദൃഢമായ ബന്ധമുള്ളത് കോൺഗ്രസിനാണ്, അടൂർ പ്രകാശ് എം പിക്കാണ്, പ്രയാർ ഗോപാലകൃഷ്ണനാണ്, അജയ് തറയിലിനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ ചിത്രങ്ങളും തെളിവുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിലും യാതൊരു തെളി തർക്കവുമില്ല എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ ചിത്രങ്ങൾ ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിടുകയാണ് പ്രേക്ഷകർക്ക് വേണ്ടി.
കമലേഷേ, ഇപ്പോൾ ഇതിലൊരു ചിത്രം, ഇപ്പോൾ കമലേഷേ ഇതിലെ ഈ പ്രധാനപ്പെട്ട ചിത്രം അത് ബാംഗ്ലൂരിൽ വെച്ചുള്ളതാണല്ലോ. ഈ ബാംഗ്ലൂർ ഈ ഘട്ടത്തിലെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയ സ്ഥലമല്ലേ? ഹൈക്കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലും അല്ലെങ്കിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലും ഈ പ്രതികൾ ബാംഗ്ലൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി ഗൂഢാലോചന നടത്തി എന്ന വളരെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം എസ് ഐ ടി നടത്തിയിരുന്നു. അടൂർ പ്രകാശ് ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തു നമ്മൾ പറയുന്നില്ല, അതൊക്കെ എസ് ഐ ടി തെളിയിക്കേണ്ടതാണ്, നമ്മുടെ മുൻപിലുള്ള വിഷയമല്ല. പക്ഷേ അതേ ബാംഗ്ലൂരിൽ വെച്ചാണ് അടൂർ പ്രകാശ് ഈ പ്രതികളുടെ കൂടെ നിൽക്കുന്ന ചിത്രം ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്, അതും ഉപഹാരം സ്വീകരിച്ചുകൊണ്ട്.
മനു, തീർച്ചയായും അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. ഈ കേസിന്റെ തുടക്കം തൊട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ വന്നിട്ടുള്ള മൊഴി എന്ന് പറയുന്നത് ഇതിന്റെ ഗൂഢാലോചന നടന്നിട്ടുള്ളത് കേരളത്തിന് പുറത്താണ്, അത് ബംഗളൂരുവിൽ വെച്ചാണ് എന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ്. അതിനുള്ള തെളിവുകൾ നേരത്തെ തന്നെ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഈ ബംഗളൂരുവിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ കടയിലെത്തിയിട്ടുണ്ട്, ഈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിയിട്ടുണ്ട്, ഈ സ്വർണം ഉരുക്കി മാറ്റിയ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായും എസ് ഐ ടി കണ്ടെത്തിയിട്ടുള്ളത് ഇതിന്റെ ഗൂഢാലോചന ആരംഭിക്കുന്നത് ബംഗളൂരുവിൽ വെച്ചാണ് എന്നുള്ളതാണ്. അതേ ബംഗളൂരുവിൽ വെച്ചാണ് ഈ പ്രതികളുമായി അടൂർ പ്രകാശ് എം പിയും കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ നിന്നാണ് ഉപഹാരങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഉപഹാരങ്ങൾ എന്തിനുള്ള പ്രത്യുപകാരമാണ് എന്നത് ഇനി അന്വേഷണത്തിലൂടെ തെളിയേണ്ടതാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളും അടൂർ പ്രകാശ് എം പി ഉൾപ്പെടെയുള്ള ആളുകളും മറുപടി പറയേണ്ടതാണ്. എന്തിനാണ് ഈ ഉപഹാരം സ്വീകരിച്ചത്? ഈ ഉപഹാരം സ്വീകരിക്കുക വഴി എന്ത് സഹായമാണ് ഈ പ്രതികൾക്ക് അടൂർ പ്രകാശ് എം പി നൽകിയിട്ടുള്ളത്? യു ഡി എഫിന്റെ കൺവീനർ കൂടിയായിട്ടുള്ള അടൂർ പ്രകാശ് എന്ത് സഹായമാണ് ഈ കൊള്ള സംഘത്തിന് നൽകിയിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളിൽ വളരെ കൃത്യമായ മറുപടി പറയേണ്ടത് അടൂർ പ്രകാശ് എം പി ആണ്. പലതവണ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ അടൂർ പ്രകാശ് എം പിയോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഒഴിഞ്ഞു മാറുകയോ കള്ളത്തരങ്ങൾ, അതായത് നുണ പറയുകയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിൽ ഉൾപ്പെടെ നുണയാണ് അന്ന് പറഞ്ഞിട്ടുള്ളത് എന്നത് തെളിയുകയാണ്. നിലവിലിപ്പോൾ കൂടുതൽ ബന്ധം, അതായത് വളരെ ദൃഢമായ ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഈ സ്വർണ്ണമോഷണ കേസിലെ മറ്റ് പ്രതികളുമായും അടൂർ പ്രകാശിനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ്, ചിത്രങ്ങളാണ് kairali news പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീടുകളിൽ നിരന്തരം നിത്യസന്ദർശകനായിരുന്നു അടൂർ പ്രകാശ് എം പി. അവരുടെ വീട്ടിലെ സ്വകാര്യ ചടങ്ങുകളിൽ നിരന്തരം പങ്കെടുത്തിട്ടുള്ള ആളാണ്. അടൂർ പ്രകാശ് എം പിക്ക് വേണ്ടി മണ്ഡലത്തിൽ ചില വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് അടൂർ പ്രകാശ് തന്നെ നേരത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അക്കാര്യങ്ങളെല്ലാം നേരത്തെ kairali news പുറത്തു കൊണ്ടുവന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായകമായ ചില ചിത്രങ്ങൾ കൂടി kairali news പുറത്തുവിടുന്നത്. ഈ പ്രതികളിൽ നിന്ന് ഉപഹാരങ്ങൾ അടൂർ പ്രകാശ് എം പി സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ, നിത്യസന്ദർശനം ഇവിടെ നടത്തുന്നത്, അതായത് ഒന്നിലധികം തവണ ഈ ചിത്രങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും ഒന്നിലധികം തവണയാണ് ഈ കൂടിക്കാഴ്ച നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് വലിയ ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. വലിയ വെട്ടിലാവുന്ന നിലയിലേക്ക് കോൺഗ്രസ്.
ഇവിടെ ഇതിലൊരു ന്യായീകരണം കൂടി കാണണമല്ലോ, അതിന്റെ ന്യായീകരണം കൂടി കാണണമല്ലോ കമലേഷ്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഒരു ചിത്രം പുറത്തു വന്നാൽ അവർക്ക് ഈ കൊള്ളയിൽ പങ്കുണ്ടോ എന്നൊന്നും ഞങ്ങൾ പറയില്ല, ഞങ്ങളത് അന്വേഷിക്കണമെന്നും പറയില്ല, ആർക്കും എവിടെയും വന്ന് ചിത്രമെടുക്കാമല്ലോ. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രം വന്നല്ലോ എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ന്യായീകരണമായി പറഞ്ഞത്. പക്ഷെ ഒരു മാധ്യമപ്രവർത്തകനും മറിച്ച് ചോദിച്ചില്ല, മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത് ഭീമാ ഗ്രൂപ്പ് വാഹനം നൽകിയ ആംബുലൻസ് ശബരിമലയിലേക്ക് നൽകിയ ചടങ്ങിലാണ്, അത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടന്ന പൊതുചടങ്ങാണ് എന്നത്. മറുഭാഗത്ത് കോൺഗ്രസ് നേതാക്കളുടെ കൂടെ വന്ന ചിത്രങ്ങൾ എവിടെയൊക്കെയാണ്? ഒന്ന്, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ചിത്രം ബാംഗ്ലൂരിലെ ബംഗളൂരുവിലെ വസതിയിലെത്തി അടൂർ പ്രകാശ് നിൽക്കുന്ന ചിത്രം. മറ്റൊന്ന്, സ്വർണം കട്ടവനും സ്വർണം വാങ്ങിയവനും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെ സോണിയാഗാന്ധിയുടെ വസതിയിൽ പേഴ്സണലായി നിൽക്കുന്ന ചിത്രം. ഈ പ്രതിപക്ഷ നേതാവ് വിചാരിച്ചാൽ കയറി ചെല്ലാൻ കഴിയില്ല സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് അന്ധകാലത്ത്, ഏത് ആ രണ്ടായിരത്തി പതിനൊന്നിൽ യു പിയുടെ ചെയർപേഴ്സണായി നിൽക്കുന്ന കാലത്ത്. അന്ന് മൻമോഹൻ സിംഗിനെ കാണാൻ എളുപ്പമാണ് പ്രധാനമന്ത്രിയായിരുന്ന, പക്ഷേ സോണിയാഗാന്ധിയെ കാണാൻ പറ്റുമായിരുന്നില്ല. അത്രമാത്രം സെഡ് പ്ലസിനപ്പുറമുള്ള സുരക്ഷയുണ്ടായിരുന്ന വ്യക്തിയാണ്. അവിടേക്കാണ് ഈ പോറ്റിയൊക്കെ കൂളായി ചെന്ന് കയറി കൊടുക്കുന്നത്, അല്ലെങ്കിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ ഈ ചിത്രം പുറത്തു വന്നാൽ അതെങ്ങനെ പ്രശ്നമാകും എന്ന കോൺഗ്രസ് ന്യായീകരണം സതീശന്റെ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? അല്ലെങ്കിൽ അതിന് കൃത്യമായി മറുപടി അവർ നൽകണം ആ ചിത്രം പുറത്തു വന്ന സാഹചര്യത്തിന്റെ.
മനു, തീർച്ചയായും ഈ വിഷയത്തിൽ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ തയ്യാറാവുന്നത് അല്ലെങ്കിൽ ഒരു ഒരു ശ്രമം നടത്തുന്നത് ഈ നിലയിൽ പറഞ്ഞുകൊണ്ടാണ്. ഇന്നലെ ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ഒരു ചിത്രത്തിൽ ഒരുമിച്ച് നിന്നു എന്നതുകൊണ്ട് മാത്രം എന്തെങ്കിലും സംഭവിച്ചു എന്ന് തങ്ങൾ പറഞ്ഞിട്ടില്ല, അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ചിത്രമുണ്ടായിരുന്നില്ല എന്ന ചോദ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യം, ആ ചിത്രം എന്താണ് എന്നുള്ളത് മനു ഇപ്പോൾ വിശദീകരിക്കുകയും ചെയ്തു. ഈ ചിത്രവും ആ ചിത്രവും തമ്മിൽ എങ്ങനെ സാമ്യപ്പെടുത്തി സംസാരിക്കാൻ കഴിയും എന്നത് ഒരു ചോദ്യമാണ്. എന്ന് മാത്രമല്ല, അപ്പോൾ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വി ഡി സതീശനോട് ചോദിച്ച ചോദ്യം, ഈ ചിത്രം അങ്ങനെ പറയുമ്പോൾ പോലും ഈ ചിത്രം എന്നതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള എ ഐ ചിത്രം ഉൾപ്പെടെ വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിക്കാൻ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചില്ലേ എന്നുള്ളതാണ്. പക്ഷേ ആ ചോദ്യങ്ങളോട് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല വി ഡി സതീശൻ എന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റു ചോദ്യങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മൈക്ക് കുഞ്ഞാലിക്കുട്ടിക്ക് നീക്കി വെച്ച് കൊടുക്കുന്നതൊക്കെയാണ് കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കൃത്യമായൊരു മറുപടി പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും മനു സൂചിപ്പിച്ചതുപോലെ ഈ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുമ്പോൾ എടുക്കാൻ പോകുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ചിത്രങ്ങളിൽ ഒരുമിച്ച് നിന്നു എന്നതുകൊണ്ട് അവർ കുറ്റക്കാരാണെന്ന് പറയാൻ കഴിയുമോ എന്നുള്ളതാണ്.